നമ്മുടെ അഖിൽ മാരാരെ 24 ചാനലിൽ ജനകീയ കോടതി എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമുണ്ട്. ഇപ്പോൾ ഒരു ഉടായിപ്പ് പരിപാടി. ഇപ്പോൾ അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ മാത്രം അവർ കാണിക്കും. അത് തോന്നിയ ദിവസമല്ലേ? അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ലൈവ് നടത്തണം. ലൈവ് നടത്തിയിട്ടുള്ള പോലെയുള്ള പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ കഴിയില്ലെങ്കിൽ ഇങ്ങനെ ഉടായിപ്പ് പരിപാടി ചെയ്യാൻ പാടില്ല. ഏതായാലും ഞാൻ പറയുന്നതല്ല, അത് അഖിൽ മാരാർ തന്നെ പറയുന്ന കാര്യമുണ്ട്. കാരണം പുള്ളിയോട് വിളിച്ചെല്ലാം കൃത്യമായിട്ട് പറഞ്ഞാണോ എന്നിട്ടും അവർ ചെയ്തത്. ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ അവരുടെ.
എനിക്കറിയാം, 2 മണിക്കൂർ പ്രോഗ്രാമിൽ 1 മണിക്കൂർ അവർക്ക് എഡിറ്റ് ചെയ്ത് കളയണം. ഒരല്പം മാന്യത കാണിക്കാൻ വേണ്ടി പ്രോഗ്രാം 1.5 മണിക്കൂർ ആക്കിയാലും കുഴപ്പമില്ല. കാര്യം ഞാൻ ഫ്ലവേഴ്സിന്റെ തന്നെ ശ്രീകണ്ഠൻ നായർക്കൊപ്പമുള്ള നമ്മുടെ ഞാൻ കോടീശ്വരൻ അങ്ങനെ പ്രോഗ്രാം ഉണ്ടല്ലോ. ഞാൻ ആ പ്രോഗ്രാമിൽ പോകുന്ന സമയത്ത് ആ പ്രോഗ്രാം സത്യത്തിൽ ഭയങ്കര ഹിറ്റ് പ്രോഗ്രാമായിരുന്നു. ഞാൻ പോയ എപ്പിസോഡ് 14-15 ലക്ഷം വ്യൂസ് ഒക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. 2 എപ്പിസോഡായിട്ടാണ് അവർ ടെലികാസ്റ്റ് ചെയ്തത്. കാര്യം അവർക്ക് ആ 2 എപ്പിസോഡിന്റെയും വർക്കും കണ്ടന്റും അതിനകത്തുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഇനി പറയാം. അതായത് ഞാൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും വിത്ത് ഡേറ്റ സഹിതം ഞാൻ അവിടെ സംസാരിച്ചിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തന്നെയാണ് ഇതിന്ന് ടെലികാസ്റ്റ് ചെയ്തത്. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ പോകുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംശയം ഉന്നയിക്കാനുണ്ടായ കാരണം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്നലകളിൽ നടത്തിയിട്ടുള്ള ചാനൽ ചർച്ചകളും പ്രതിപക്ഷ ആരോപണങ്ങളും ലോകായുക്തയിലേക്ക് പോയ കേസുമായിരുന്നു. ആ ലോകായുക്തയിലേക്ക് പോയ കേസ് എന്താണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെ ചെലവഴിക്കണം, ആരിലേക്ക് എത്തണം, ഏത് അർഹതപ്പെട്ടവരിലേക്ക് എത്തണം എന്നുള്ളത് കൃത്യമായ നോംസോടുകൂടി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കുണ്ട്. ഒരു മഞ്ഞ കവർ പതിപ്പിച്ച ഒരു ബുക്കാണ്, ഞാനത് വായിച്ചിട്ടുണ്ട്. സംബന്ധമായ ആവശ്യങ്ങൾക്കോ ഈ ലോൺ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിനിയോഗിക്കപ്പെടുന്നതാണ്. ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഒരു രീതിയിലും ഭാഗമല്ലാതിരുന്ന NCPയുടെ നേതാവിന് 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്ത കാര്യം ഞാൻ കൃത്യമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ രീതിയിൽ ഡയലോഗ് അടിച്ചല്ലോ റെജി ലൂക്കോസ് വന്നിരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതിന് ആ നോംസ് ഉണ്ടാവും, ഈ നോംസ് ഉണ്ടാവും, മറ്റേ സെക്രട്ടറി പാസ്സാക്കണം, ധനകാര്യ സെക്രട്ടറി പാസ്സാക്കണം, ഇതെല്ലാം ഉണ്ട് എന്നിരിക്കെ ഉഴവൂർ വിജയന് 5 ലക്ഷം രൂപ ചികിത്സാ ധനസഹായത്തിനും 10 ലക്ഷം.